വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 151-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കർത്താവിൻ്റെ വീണ്ടും വരവ് കാത്തിരിക്കുന്ന, ജാഗ്രതയോടെ കാത്തിരിക്കുന്ന, ആ ഒരു തീവ്രത അനുഭവിക്കുന്ന കാലമാണ് ആഡ്വെൻറ്റ് അഥവാ ആഗമനകാലം. ശ്രദ്ധേയമായ ഒന്ന്, പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ വരവിനെ കള്ളൻ്റെ വരവിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു എന്നതാണ്. ക്ലെപ്തെസ്, ക്ലെപ്തെസ് എന്ന പദം, കള്ളൻ, ഈ പ്രയോഗം Bible ഇൽ പുതിയ നിയമത്തിൽ നമുക്ക് 7 പ്രാവശ്യം കാണാവുന്നതാണ്. അതിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 43-ാം വാക്യം, കള്ളൻ രാത്രിയിൽ ഏതു സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം കവർച്ച ചെയ്യാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നെന്ന് നിങ്ങളറിയുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. അപ്പോൾ മനുഷ്യപുത്രൻ്റെ വരവ് അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും എന്ന സൂചന നൽകാൻ വേണ്ടിയാണ് ഈ ക്ലെപ്തെസ് അല്ലെങ്കിൽ കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ എന്ന ഒരു കൽപ്പന, ആ ഒരു സുന്ദരമായ സാധർമ്മ്യം അവിടെ നൽകിയിരിക്കുന്നത്. ഇനി ലൂക്ക 12:39 മനുഷ്യപുത്രൻ കള്ളനെപ്പോലെ വരും എന്ന സൂചനയുണ്ട്. 1 തെസ്സലോനിക്യ 5:2 ഈശോ കള്ളനെപ്പോലെ വീണ്ടും വരും എന്ന സൂചനയുണ്ട്. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 3-ാം വാക്യത്തിലും 16-ാം അധ്യായം 15-ാം വാക്യത്തിലും കർത്താവ് നേരിട്ട് പറയുന്നത് പോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഞാൻ കള്ളനെപ്പോലെ വരുന്നു. ഇനി 1 തെസ്സലോനിക്യ 5:4 കർത്താവിൻ്റെ ദിനത്തെയാണ്, ഹെമറ കുരിയു, കർത്താവിൻ്റെ ദിനത്തെയാണ് ആ രീതിയിൽ കള്ളൻ്റെ വരവ് എന്ന രീതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്, the day of the Lord. അതുപോലെ തന്നെ 2 പത്രോസ് 3-ാം അധ്യായം 10-ാം വാക്യത്തിലും ആ ദിനത്തെയാണ് കള്ളൻ്റെ വരവിനോട് സാധർമ്മ്യപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വളരെ രസകരമായ ഒരു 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 രൂപകമാണ് വീണ്ടും വരവിനായി പുതിയ നിയമം ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഈ കള്ളൻ്റെ രൂപകത്തിൻ്റെ ധ്വനി? ഒരൊറ്റ കാര്യമാണ്. അതായത് കർത്താവ് തിരികെ വരുന്നത് എപ്പോഴെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. The time, അതാണ് the time, സമയം അറിഞ്ഞുകൂടാ. ഈശോ തന്നെ പറഞ്ഞല്ലോ, പുത്രന് പോലും അറിഞ്ഞുകൂടാ എന്നാണല്ലോ അക്കാര്യത്തെക്കുറിച്ച് ഈശോ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ ക്ലെപ്തേസ് പ്രയോഗം, കള്ളൻ പ്രയോഗം, നമ്മൾ അതിൽ നിന്നൊരൊറ്റ ആശയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കർത്താവിൻ്റെ വീണ്ടും വരവ് നമ്മൾ ആർക്കും നേരത്തെ കൂട്ടി കാലേ കൂട്ടി മനസ്സിലാക്കാൻ ആവില്ല. ഏതു നിമിഷവും അവിടുന്ന് വരാം. അതുകൊണ്ടാണ് സഭ ആദ്യം മുതലേ പ്രാർത്ഥനയോടെ ചെലവഴിക്കുന്നത്, മാറാനാത്ത. ഇനി ശ്രദ്ധേയമായൊരു കാര്യം, തെസ്സലോനിക്കക്കാർക്കുള്ള ലേഖനത്തിൽ, അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലും, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മൾ 38-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, നോഹയുടെ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നിരുന്നു. അങ്ങനെ ജീവിത വ്യഗ്രതകളുമായി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഇടിവെട്ടുപോലെ ആ സമയം വരുമെന്നാണ് സൂചന.
അതുപോലെ 1 തെസ്സലോനിക്ക 5:3 പറയുന്നത് സമാധാനം, ഭദ്രത എന്നൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ ആ ദിനം വരുന്നു എന്നതാണ്. നോക്കൂ, അപ്രതീക്ഷിതമായ സമയത്ത് എന്ന് കൃത്യമായി ധ്വനി ഉണ്ട്. എന്നാൽ ഒരു കാര്യം കൃത്യമായി ഈ തിരുവചന ഭാഗങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അതായത് 1 തെസ്സലോനിക്ക 5:4 നമ്മൾ വായിക്കുകയാണ്. എന്നാൽ സഹോദരരെ, ആ ദിവസം കള്ളനെന്ന പോലെ നിങ്ങളെ അപ്രതീക്ഷിതമായി പിടികൂടാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾ അന്ധകാരത്തിലല്ല കഴിയുന്നത്. അതിൻ്റെ അർത്ഥം, അന്ധകാരത്തിൽ കഴിയാത്തവർക്ക്, പാപത്തിൽ മുഴുകി ജീവിക്കാത്തവർക്ക് ആ ദിനം അത്ര ഷോക്കിംഗ് ആവുകയില്ല എന്ന് തന്നെയാണ്. അഞ്ചാം വാക്യത്തിലോ 5:5 നിങ്ങളെല്ലാവരും പ്രകാശത്തിൻ്റെയും പകലിൻ്റെയും പുത്രന്മാരാണ്, നമ്മിലാരും തന്നെ രാത്രിയുടെയോ അന്ധകാരത്തിൻ്റെയോ മക്കളല്ല. അപ്പോൾ പ്രകടമാണ്, ആശയം വളരെ വ്യക്തമാണ്. പ്രകാശത്തിൻ്റെ മക്കളായി കഴിഞ്ഞാൽ, നന്മയുടെ മക്കളായി ജീവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരവ് നമ്മെ സംബന്ധിച്ച് ഒരു ഇടുത്തി അനുഭവം ആയിരിക്കേയില്ല, മറിച്ച് വലിയ സന്തോഷത്തിൻ്റെയും വലിയ ആനന്ദത്തിൻ്റെയും നിമിഷമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സഭ നമ്മോട് നിരന്തരം ആവശ്യപ്പെടുന്നത് മറനാത്ത എന്ന് പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.